ഓക്കെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം ഈ LDC LGS exam ഒക്കെ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട എക്സാം നടക്കാനുണ്ട്, അതായത് LPUP assistant. അപ്പം ഈ ഒരു എക്സാമിൻ്റെ പ്രത്യേകത അറിയാലോ, നമുക്ക് LDCയുടെ സിലബസുമായി സാമ്യമുള്ളതാണ്. അതിനകത്ത് അവർക്ക് എക്സ്ട്രാ കുറച്ച് സൈക്കോളജിയും അവരുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചായിരുന്നു LPUPക്ക് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ നല്ല ബുക്ക് ഏതാണ്. അപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് നോക്കിയതിനകത്ത് കുറച്ച് റാങ്ക് ഫയലും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പ്രീവിയസും കണക്റ്റഡും ഒക്കെ ആയിട്ടുള്ള കുറച്ച് റാങ്ക് ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എക്സാമിന് വേണ്ടി പഠിക്കാൻ ഇറങ്ങിയാലും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് അതിൻ്റെ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങളാണ്. ആ പ്രീവിയസ് ചോദ്യങ്ങൾ ഒരു എക്സാം എഴുതുന്ന പോലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ LPUPക്ക് പ്രത്യേകിച്ച് ബുക്കും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിരുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ബുക്ക് കാണാൻ ഇടയായത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് LPUPക്ക് വേണ്ടി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചായിരുന്നു നല്ല ബുക്സ് ഏതെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ കിട്ടിയതാണ് ഈ ഫ്യൂച്ചർ ബുക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഇതിനകത്ത് ഇവർ പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത് 2001 മുതൽ 2023 വരെയുള്ള LPUP അതിൻ്റെ എക്സാമിൻ്റെ ചോദ്യ പേപ്പറുകളുണ്ട്. അപ്പോൾ ഇവരുടെ സിലബസ് ഈ അടുത്തിടയ്ക്ക് ഒരു ചേഞ്ച് വന്നായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വന്നായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഒന്നോ രണ്ടോ എക്സാമേ നടന്നിട്ടുള്ളൂ, അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം 100 മാർക്കിൻ്റെ ചോദ്യം അതേപോലെ കൊടുത്തിട്ടുണ്ട്. അതിന് ആൻസർ വരുന്ന ഭാഗത്ത് ഇതിൻ്റെ കണക്റ്റഡ് ഫാക്റ്റും കൊടുത്തിട്ടുണ്ട്. LPUPയുടെ ഇതുപോലെ ചോദ്യ പേപ്പറായിട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനോടൊപ്പം തന്നെ ഏകദേശം ഒരു ടോട്ടൽ എനിക്ക് തന്നെ പ്രീവിയസ് ചോദ്യങ്ങളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും കൂടെ കൂട്ടി ഏകദേശം ഒരു 55ഓളം എക്സാമുകൾ ഇതിനകത്തുണ്ട്. നമുക്ക് എക്സാം എഴുതി പഠിക്കാം. ഏത് പരീക്ഷയ്ക്ക് പഠിക്കാനിരുന്നാലും നമ്മൾ മാക്സിമം എക്സാംസ് എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഏതിനു വേണ്ടി പഠിച്ചോട്ടെ, LDC ആയാലും LGS ആയാലും CP ആയാലും ഇപ്പം ഏതായാലും നമുക്ക് അതിൻ്റെ പ്രീവിയസ് ചോദ്യങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. അതും പരീക്ഷ എഴുതുന്ന പോലെ തന്നെ OMR പേപ്പറിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇവരുടെ ഈ ബുക്ക് വാങ്ങുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കിവർ 100-100ഓളം OMR correct പക്ക നമ്മുടെ PSC എക്സാമിന് ഉപയോഗിക്കുന്ന പോലെ തന്നെ OMR അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ LPUP ഒക്കെ എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നത് ഓരോ ജില്ലയിലും 10, 2000, 3000 അപേക്ഷകരൊക്കെയാണ് വരുന്നത്. LPക്ക് വേറെ, UPക്ക് വേറെ, എന്നാലും ഞാൻ ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. പക്ഷേ അതിൽ കോമ്പറ്റീഷൻ എനിക്ക് അത്ര വലുതായിട്ട് ഉണ്ടായിട്ട് തോന്നുന്നു. പക്ഷേ അവരുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു സർക്കിളിലുള്ളതാണ്. കാര്യം കൂടുതൽ 40 വയസ്സ് വരെ നമുക്ക് എഴുതാൻ പറ്റും, അപ്പം ജനറൽ കാറ്റഗറിക്ക് ആണെങ്കിൽ പോലും. അപ്പം അതിൻ്റെ ഇപ്പം ആ പ്രായമുള്ളവരുടെയൊക്കെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാര്യമായിട്ട് പഠിക്കുന്നവർ വളരെ കുറവാണ്. പക്ഷേ നിയമനങ്ങളും കുറവാണ്. പക്ഷേ അത്യാവശ്യം പഠിക്കുന്നൊരു വ്യക്തിക്ക് കയറി പോകാൻ പറ്റും. അപ്പോൾ ഈ അവസാന നിമിഷം നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പിന്നെ ഇവരുടെ സൈക്കോളജിയുടെ എനിക്കൊന്ന് 2000-ലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് ഈ ഫ്യൂച്ചർ ബുക്സ് ഇവർ മെയിനായിട്ടും ഈ LPUP KTET ആ ഒരു റേഞ്ചിലാണ് ഇവരുടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ LPUPക്കാർക്ക് പറ്റുന്നൊരു ചോദ്യം, അത് 100 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷ എഴുതുന്ന പോലെ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയൊരു ബുക്കാണ്. അപ്പോൾ ഇതൊന്ന് എനിക്ക് കിട്ടി, ഇത് നമ്മുടെ കുറച്ച് സ്റ്റുഡൻസിന് വേണ്ടി വാങ്ങിയതാണ്, അവർക്ക് റെഫർ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക, കുഴപ്പമില്ല. LPUPക്ക് എനിക്ക് കണ്ടതിൽ വെച്ചിട്ട് ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബുക്കാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം മാക്സിമം എല്ലാവരും നോക്കുക, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.